Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. പഴയ നിയമ പുസ്തകത്തിൽ എസ്തേറിൻ്റെ പുസ്തകം നാം വായിക്കുമ്പോൾ ഇസ്രായേൽക്കാർക്ക് എതിരെ ഗൂഢാലോചന നടത്തുന്നവർക്ക് എതിരെ മൊർദെഖായിയുടെ പ്രാർത്ഥന വളരെയധികം നാം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. മരണത്തെ നേരിട്ട് കാണുമ്പോൾ Israel മക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈ പ്രാർത്ഥന നാം ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ടതാണ്. ജീവിതത്തിൽ അത്യന്തം വേദനിക്കുന്ന അവസ്ഥയിലൂടെ കടന്നു പോകുന്നവരാണ് നാം ഇപ്പോൾ എങ്കിൽ, ജീവിതത്തിലെല്ലാം തകർന്നു, ഇനി എന്ത് ചെയ്യും, ഇനി എങ്ങനെ ജീവിക്കും, ചുറ്റിനും ശത്രുക്കൾ, ഈ ശത്രുക്കളുടെ മുൻപിൽ ഞാൻ എന്ത് ചെയ്യും, എനിക്കെതിരെ പ്രവർത്തിക്കുന്ന വ്യക്തികൾ, സംസാരിക്കുന്ന നാവുകൾ, ഇങ്ങനത്തെ അവസ്ഥയിൽ കഴിയുന്നവരാണ് നാം എങ്കിൽ കർത്താവ് ഇന്ന് നമ്മോട് അരുളി ചെയ്യുന്നു, നീ ഭയപ്പെടേണ്ട, നീ വിശ്വസിക്കുന്ന കർത്താവായ യേശു നിന്റെ രക്ഷകനായി, നിന്റെ സഹായകനായി, നിന്റെ വൈദ്യനായി, നിന്റെ ശക്തിയായി, നിന്റെ ബലമായി നിന്റെ കൂടെയുണ്ട്. അത് തിരിച്ചറിയുക. ചുറ്റിനും ശത്രുക്കളുള്ളപ്പോൾ, ചുറ്റിനും തടസ്സങ്ങളുള്ളപ്പോൾ നീ അതിന്മേൽ കൂടുതൽ ശ്രദ്ധ വെച്ച് ഭയത്തോടെ ജീവിക്കുന്നതിലും ഉപരിയായി നിന്നെ സഹായിക്കുവാൻ നിന്റെ അടുത്തുള്ള കർത്താവായ യേശുവിനെ ആരാധിക്കുക, അവനെ മാത്രം സ്തുതിക്കുക, നന്ദി അർപ്പിക്കുക. പിതാവായ ദൈവത്തിൻ്റെ ഏകജാതനായ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരുടെ ദൈവം ആണ് അവൻ. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും, അവിടുന്ന് നമ്മെ വിടുവിക്കും. അതിനാൽ ശക്തിയുടെ ഉറവിടമായ കർത്താവായ യേശു ക്രിസ്തുവിൽ ഈ രാത്രിയിൽ പൂർണ്ണമായി വിശ്വാസമർപ്പിക്കുക. ഏത് പ്രതിസന്ധിയും കടന്നുപോകും. കടന്നുപോകാത്ത നിന്റെ ദൈവത്തെ, നിന്റെ കൂടെയുള്ള ദൈവത്തെ നീ ആരാധിക്കുക, സ്തുതിക്കുക. അവനിൽ മാത്രം നീ വിശ്വസിക്കുക, അവന് മാത്രം നീ നന്ദി അർപ്പിക്കുക, അവനെ മാത്രം നീ മഹത്വപ്പെടുത്തുക. നിന്റെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും നടക്കും. ഈ രാത്രിയിൽ മൊർദെഖായ് എന്ന മനുഷ്യൻ്റെ പ്രാർത്ഥന നമുക്കോരോരുത്തർക്കും ഈ രാത്രിയിൽ ആവർത്തിച്ച് പ്രാർത്ഥിക്കാം. തീർച്ചയായും നിന്റെ പ്രശ്നത്തിന്മേൽ, നിന്റെ ഇപ്പോഴത്തെ അവസ്ഥയുടെ മേൽ കർത്താവ് ഇടപെടും. നിനക്ക് ദൈവം വിജയം നൽകും, മഹത്വം നൽകും. ശത്രുക്കളുടെ പരാജയം നിന്റെ കണ്ണുകൊണ്ട് തന്നെ നിനക്ക് കാണുവാൻ സാധിക്കും. അതിനാൽ ഭയം മാറ്റി ദൈവത്തിൽ ആഴമായ വിശ്വാസം നേടുവാൻ ഈ രാത്രിയിൽ ഈ പ്രാർത്ഥന നമ്മെ സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എസ്തേറിൻ്റെ പുസ്തകം 9-ാം അധ്യായം 8 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ. കർത്താവിൻ്റെ സകല പ്രവൃത്തികളും അനുസ്മരിച്ചുകൊണ്ട് മൊർദെക്കായി പ്രാർത്ഥിച്ചു: കർത്താവേ, എല്ലാ വസ്തുക്കളെയും ഭരിക്കുന്ന രാജാവായ കർത്താവേ, പ്രപഞ്ചം അങ്ങേക്ക് വിധേയമാണല്ലോ. Israel ഇനെ രക്ഷിക്കാൻ അവിടുത്തേക്ക് ഇഷ്ടമെങ്കിൽ അതിനെ എതിർക്കാൻ ആർക്കുമാവില്ലല്ലോ. ആകാശവും ഭൂമിയും ആകാശത്തിനു കീഴിലുള്ള അത്ഭുത വസ്തുക്കൾ സകലവും അങ്ങ് സൃഷ്ടിച്ചു. അങ്ങ് സകലത്തിൻ്റെയും കർത്താവാണ്. കർത്താവായ അങ്ങയെ എതിർക്കാൻ ആർക്കുമാവില്ല. അങ്ങെല്ലാം അറിയുന്നു. ഔദ്ധത്യം കൊണ്ടോ അഹങ്കാരം കൊണ്ടോ മഹത്വകാംക്ഷ കൊണ്ടോ അല്ല ഞാൻ അഹങ്കാരിയായ ഹാമാന്റെ മുൻപിൽ കുമ്പിടാത്തത് എന്ന് അവിടുന്ന് അറിയുന്നുവല്ലോ. Israel ഇനെ രക്ഷിക്കാൻ വേണ്ടി അവൻ്റെ ഉള്ളംകാൽ പോലും ചുംബിക്കാൻ ഞാൻ തയ്യാറാകുമായിരുന്നു. എന്നാൽ ഞാൻ ഇത് ചെയ്തത് മനുഷ്യൻ്റെ മഹത്വം ദൈവത്തിൻ്റെ മഹത്വത്തെക്കാൾ ഉയർത്തിക്കാട്ടാതിരിക്കാനാണ്. എൻ്റെ ദൈവമായ കർത്താവിൻ്റെ മുൻപിലല്ലാതെ മറ്റാരുടെയും മുൻപിൽ ഞാൻ കുമ്പിടുകയില്ല. ഇതൊന്നും ഞാൻ അഹങ്കാരം കൊണ്ട് ചെയ്യുന്നതല്ല. രാജാവും ദൈവവുമായ കർത്താവേ, അബ്രഹാത്തിന്റെ ദൈവമേ, ഇപ്പോൾ അങ്ങയുടെ ജനത്തെ രക്ഷിക്കണമേ. ഞങ്ങളുടെ ശത്രുക്കൾ ഞങ്ങളെ നശിപ്പിക്കാൻ കണ്ണുവെച്ചിരിക്കുന്നു. ആരംഭം മുതലേ അങ്ങയുടേതായിരുന്ന അവകാശം നശിപ്പിക്കാൻ അവർ ആഗ്രഹിക്കുന്നു. ഈജിപ്റ്റ് നാട്ടിൽ നിന്ന് അങ്ങേക്കായി അങ്ങ് വീണ്ടെടുത്ത അങ്ങയുടെ അവകാശത്തെ അവഗണിക്കരുതേ. എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. അങ്ങയുടെ അവകാശത്തിന്മേൽ കരുണയുണ്ടാകണമേ. ഞങ്ങളുടെ വിലാപത്തെ ഉത്സവമാക്കി മാറ്റണമേ. കർത്താവേ, ഞങ്ങൾ ജീവിക്കുകയും അങ്ങയുടെ നാമത്തിന് സ്തുതി പാടുകയും ചെയ്യട്ടെ. അങ്ങയെ സ്തുതിക്കുന്നവരുടെ അധരങ്ങളെ നശിപ്പിക്കരുതേ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ സകല അത്ഭുത പ്രവൃത്തികളും നന്മയും ഞങ്ങൾ ഓർമ്മിച്ചുകൊണ്ട് അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. കർത്താവേ, സകല വസ്തുക്കളുടെയും സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജാവായ ദൈവമേ, സകലതും അങ്ങയുടെ ഭരണത്തിൻ കീഴിലാണല്ലോ. പ്രപഞ്ചം മുഴുവനും സകല സൃഷ്ടികളും അങ്ങേക്ക് വിധേയമാണല്ലോ. ദൈവമേ, ഞങ്ങളെ ഓരോരുത്തരെയും കർത്താവായ യേശുവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന, നാമം പ്രഘോഷിക്കുന്ന ഓരോരുത്തരെയും രക്ഷിക്കുവാൻ കർത്താവെ അവിടത്തേക്ക് ഇഷ്ടമെങ്കിൽ അവിടുന്ന് കൂടെയുണ്ടാകണമേ. കർത്താവേ, അങ്ങ് തെരഞ്ഞെടുത്ത ഞങ്ങളെ ഓരോരുത്തരെയും രക്ഷിക്കുവാൻ അങ്ങേക്കിഷ്ടമെങ്കിൽ മറ്റൊരു വ്യക്തിക്കും അതിനെ എതിർക്കുവാൻ കഴിയില്ലല്ലോ. അങ്ങ് ഞങ്ങളെ വിളിച്ച് വിശുദ്ധീകരിച്ച്, അങ്ങ് ഞങ്ങളെ അനേകരിൽ വെച്ച് തെരഞ്ഞെടുത്ത്, അങ്ങ് ഞങ്ങളെ വഴി നടത്തി കൊണ്ടുവന്നത് ശത്രുവിൻ്റെ കരങ്ങളിൽ ഏർപ്പെട്ട് നശിക്കുവാനല്ല. എന്നാൽ ദൈവമേ, അങ്ങ് അത്രയും സ്നേഹത്തോടെ ഞങ്ങളെ കരുതുകയും സ്നേഹിക്കുകയും ഞങ്ങളെ അങ്ങ് വഴി നടത്തുകയും ചെയ്തത് അങ്ങയുടെ നാമമഹത്വത്തിനു വേണ്ടിയായിരുന്നു. കർത്താവേ, ഇന്ന് ഈ രാത്രിയിൽ ശത്രുവിൻ്റെ പ്രശ്നങ്ങൾ കാരണം, ശത്രുവിൻ്റെ ദുരിതം കാരണം, ശത്രു ഞങ്ങളെ തകർക്കുവാൻ ചുറ്റും കൂടി നിൽക്കുന്നത് കാരണം ഭയപ്പെട്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരീ സഹോദരങ്ങൾക്ക്, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ രാത്രിയിൽ അങ്ങയിൽ വിശ്വസിക്കുവാനുള്ള വലിയ കൃപ തരണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഭയവും പരാതികളും എടുത്തു മാറ്റി, ഞങ്ങളുടെ കഴിഞ്ഞകാല ജീവിതത്തിൽ വന്നുപോയ പിഴകളെ എടുത്തു മാറ്റി, നിരാശയും വേദനയും വിമർശനപരമായ ജീവിതവും മാറ്റി, കർത്താവിൽ പ്രത്യാശ വെച്ച്, കർത്താവിൽ മാത്രം പ്രത്യാശ വെച്ച്, അവിടുത്തെ കരങ്ങളിലുള്ള രക്ഷയെ മാത്രം ആശ്രയിച്ച് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുവാൻ, അങ്ങയെ ആരാധിക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങളെ രക്ഷിക്കുന്ന ദൈവമാണ്. അനാദി മുതൽ അങ്ങയുടെ കരം ഞങ്ങളെ വഴി നടത്തി. അങ്ങാണ് ഞങ്ങളുടെ രക്ഷകൻ. കർത്താവേ, എത്രയധികം ശത്രു ഞങ്ങൾക്ക് ചുറ്റും വളഞ്ഞാലും, എത്രയധികം ശത്രുവിൻ്റെ പദ്ധതികൾ ഞങ്ങൾക്ക് ചുറ്റുമുണ്ടെങ്കിലും ഞങ്ങളെ തകർക്കാനായി ശ്രമിക്കുന്നവരുടെ മുൻപിൽ അവിടുന്ന് ഞങ്ങളെ ഉയർത്തും എന്ന ഉറച്ച വിശ്വാസം ഞങ്ങളിൽ ആഴപ്പെടുത്തണമേ. കർത്താവേ, അങ്ങയിൽ പൂർണ്ണമായി വിശ്വാസം അർപ്പിക്കുന്നതിനു വേണ്ടി ഈ രാത്രിയിൽ അങ്ങയുടെ അനന്ത സ്നേഹം അനുഭവിച്ചറിയുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവർ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഭാരങ്ങളെ, പ്രയാസങ്ങളെ, പ്രതിബന്ധങ്ങളെ, പ്രതിസന്ധികളെ തരണം ചെയ്യുവാൻ എൻ്റെ കർത്താവെ, ഈ രാത്രിയിൽ തന്നെ അവിടുന്ന് എഴുന്നള്ളി വന്ന് ഞങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തണമേ. അങ്ങയിൽ ആശ്രയിക്കുവാൻ, അങ്ങയിൽ വിശ്വസിക്കുവാനുള്ള വലിയ കൃപ നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എന്തെന്നാൽ കർത്താവിൻ്റെ അവകാശമായ ഞങ്ങൾ ഓരോരുത്തരെയും, കർത്താവിനാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഞങ്ങളെ ഓരോരുത്തരെയും കർത്താവിൻ്റെ കരുണയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ ദുഃഖം, ഞങ്ങളുടെ വിലാപം ഉത്സവമാക്കി, ആനന്ദമാക്കി അവിടുന്ന് മാറ്റണമേ. കർത്താവെ, അങ്ങ് എന്നേക്കും ജീവിക്കുന്നവനാണ്. അങ്ങയുടെ നാമത്തിന് എന്നേക്കും ഞങ്ങൾ സ്തുതി പാടുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയെ സ്തുതിക്കുന്നവരുടെ അധരങ്ങളെ നശിപ്പിക്കരുതേ.
കർത്താവേ, ഈ മൊർദെഖായിയുടെ പ്രാർത്ഥന ഈ രാത്രിയിൽ ഞങ്ങൾ വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുന്നു. ആരംഭം മുതലേ ഞങ്ങൾ അങ്ങയുടേതായിരുന്നു. കർത്താവേ, ഞങ്ങൾ ഓരോരുത്തരും അങ്ങയുടെ അവകാശമാണ്. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ ഓരോരുത്തരും ദൈവമക്കളാണ് എന്ന് ഉറച്ച് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനാൽ ദൈവമക്കളുടെ അവകാശത്തെ, ദൈവമക്കളുടെ ആഗ്രഹത്തെ അവിടുന്ന് ഏറ്റെടുത്ത് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനു വേണ്ടി ഞങ്ങളുടെ മേൽ അവിടുന്ന് കടാക്ഷിക്കണമേ. ഞങ്ങളോട് കരുണ തോന്നണമേ. അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്ന ജനത്തെ അവിടുന്ന് രക്ഷിക്കണമേ. കർത്താവേ, ശത്രുക്കൾ ഞങ്ങളെ നശിപ്പിക്കുവാൻ കണ്ണുവെച്ചിരിക്കുന്നു. എന്നാൽ ആരംഭം മുതലേ അങ്ങയുടേത് മാത്രമായിരുന്ന അവകാശമായ ഞങ്ങളെ ഓരോരുത്തരെയും നശിപ്പിക്കുവാനായി അങ്ങ് മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കുകയില്ല എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. എന്നാൽ ഈ രാത്രിയിൽ അങ്ങയുടെ അനന്തമായ സ്നേഹം രുചിച്ചറിയുവാൻ, അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യം തിരിച്ചറിയുവാൻ ഈ രാത്രിയിൽ കർത്താവേ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ വിശ്വാസം ആഴപ്പെടുത്തണമേ. ഇത്രമാത്രം ഞങ്ങൾക്ക് വേണ്ടി കരുതിയ ദൈവമേ, ഇത്രമാത്രം ഞങ്ങളെ സ്നേഹിക്കുന്ന കർത്താവേ, ഇത്രമാത്രം ഞങ്ങളെ പരിപാലിക്കുന്ന ദൈവമേ, രാത്രിയിൽ അങ്ങയുടെ അനന്തമായ സ്നേഹം രുചിച്ചറിയുവാൻ, അനുഭവിച്ചറിയുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തണമേ. മൊർദെഖായെ പോലെ ഞങ്ങൾക്കും പ്രാർത്ഥിക്കുവാൻ കൃപ തരണമേ. കർത്താവേ, Israel മക്കളെ മുഴുവൻ അവിടുന്ന് ഈ പ്രാർത്ഥന കാരണം രക്ഷിച്ചതുപോലെ എൻ്റെ ഈ എളിയ പ്രാർത്ഥന കാരണം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ആത്മരക്ഷയ്ക്കും ശാരീരികവും മാനസികവും ആത്മീയവുമായ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് തുണയായി ഞങ്ങളെ ഓരോരുത്തരെയും നീ രക്ഷിക്കണമേ, സൗഖ്യപ്പെടുത്താൻ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ആവശ്യങ്ങളെ, നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ മുട്ടുകുത്തുന്നു. നാളത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി ഞങ്ങളുടെ ആഗ്രഹത്തെ അവിടുന്ന് പുനർജീവിപ്പിക്കണമേ. ഞങ്ങളുടെ ആവശ്യങ്ങളെ അവിടുന്ന് അറിഞ്ഞ് ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ശാരീരിക സൗഖ്യവും വിടുതലും നൽകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള മനസ്സമാധാനം നൽകണമേ. ഞങ്ങളുടെ ഹൃദയത്തിനേറ്റിരിക്കുന്ന എല്ലാ മുറിവുകളെയും അവിടുന്ന് ഈ രാത്രിയിൽ ഉണക്കണമേ. കർത്താവെ, ഒരു പുതിയ ദിവസം കാണുവാൻ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി അനുഗ്രഹിക്കണമേ. ഒരു പുതിയ ജീവിതം ജീവിക്കുവാൻ കഴിഞ്ഞ കാലത്തിലെ എല്ലാ പാകപ്പിഴകളും മറന്ന് ഇനി മുതൽ എൻ്റെ കർത്താവായ ദൈവത്തിൽ മാത്രം ആശ്രയിച്ച്, അവിടുത്തെ മാത്രം വിശ്വസിച്ച്, അവിടുത്തെ മാത്രം ആരാധിച്ച് ഒരു പുതിയ ജീവിതം നയിക്കുവാൻ കർത്താവെ ഈ ജീവിതത്തിൽ തന്നെ എനിക്ക് അവസരം നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്തെന്നാൽ അങ്ങ് മാത്രമാണ് എന്നെ അനന്തമായി സ്നേഹിക്കുന്ന ദൈവം.
അങ്ങ് മാത്രമാണ് എന്നോട് വിശ്വസ്തത കാണിച്ച ദൈവം. അങ്ങ് മാത്രമാണ് ഇന്നുവരെ എന്നെ പരിപാലിക്കുകയും ശത്രുവിൻ്റെ കൈകളിൽ നിന്ന് എന്നെ രക്ഷിക്കുകയും ചെയ്ത എൻ്റെ ദൈവം. അതിനാൽ ഈ രാത്രിയിൽ എല്ലാം മറന്ന് എൻ്റെ ദൈവത്തിൽ വിശ്വസിക്കുവാൻ, ആശ്രയിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. എൻ്റെ തെറ്റുകളെ, പാപങ്ങളെ, കുറവുകളെ ദയതോന്നി എന്നോട് ക്ഷമിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും നാളത്തെ ആവശ്യങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, ഈ എളിയവരുടെ നിലവിളി കേട്ട് ഞങ്ങളെ സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ദുഃഖം ആനന്ദമാക്കി മാറ്റണമേ, ഞങ്ങളുടെ വിലാപം ഉത്സവമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, ഞങ്ങളിൽ നിന്ന് ഭയം നീക്കി ദൈവവിശ്വാസം വർദ്ധിപ്പിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ഞങ്ങൾക്കെല്ലാം മറന്ന് ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹവും വാത്സല്യവും രുചിച്ചറിഞ്ഞ് അനുഭവിച്ചറിഞ്ഞ് ദൈവസന്നദ്ധിയിൽ ദൈവകരങ്ങളിൽ ഞങ്ങൾ തലചായ്ച്ചുറങ്ങുന്നതിന് അമ്മേ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിങ്ങളെ സകല ഭയത്തിൽ നിന്നും വേദനയിൽ നിന്നും നിരാശയിൽ നിന്നും വിലാപത്തിൽ നിന്നും ദുഃഖത്തിൽ നിന്നും മോചനം നൽകി പുതിയ പ്രത്യാശയും പുതിയ പ്രതീക്ഷയും നൽകി പുതിയ ശക്തിയും ബലവും ഉത്സാഹവും നൽകി കർത്താവ് നിങ്ങളെ സംരക്ഷിക്കട്ടെ. ഒരു പുതിയ ദിവസം കാണാൻ നമ്മെ ഓരോരുത്തരെയും അവിടുന്ന് ഉണർത്തി അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും ജീവിത പങ്കാളിയോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.